വിശദമായ വാർത്തകൾ നോക്കാം. സംസ്ഥാനത്ത് കോഴിവില കുത്തനെ ഉയർന്നു. കിലോയ്ക്ക് നൂറ്റി അറുപത് മുതൽ നൂറ്റി എൺപത് രൂപ വരെയാണ് വില. കോഴിത്തീറ്റയുടെ വില വർധനവും ഉൽപാദനം കുറഞ്ഞതുമാണ് വില ഉയരാൻ കാരണം.
പ്രൊഡക്ഷൻ കുറവാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു പത്ത് പെട്ടി കോഴി ഞങ്ങൾ ചോദിച്ചാൽ ഞങ്ങൾക്ക് തന്നത് എട്ട് പെട്ടി ആറ് പെട്ടി കോഴികളൊക്കെയാണ് ഞങ്ങൾക്ക് ഇട്ട് തരുന്നത്. ചോദിക്കുമ്പോൾ സാധനം ഇല്ല, പ്രൊഡക്ഷൻ കുറവായതുകൊണ്ട് സാധനം കുറവാണെന്നാണ് പറയണത്.
ഒരാഴ്ച മുൻപ് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് വരെ ഉണ്ടായിരുന്നിടത്തിപ്പോൾ നൂറ്റി അറുപത് മുതൽ നൂറ്റി എൺപത് വരെയാണ് വില. ചൂട് കൂടിയതോടെ കോഴി ഫാമുകളിൽ ഉൽപാദനം കുറഞ്ഞതും കോഴിത്തീറ്റയുടെ വില വർധനവുമാണ് വില ഉയരാൻ കാരണമെന്ന് കച്ചവടക്കാർ പറയുന്നു. അൻപത് കിലോ കോഴിത്തീറ്റ ചാക്കിന്റെ വില അടുത്തിടെ എഴുന്നൂറ് രൂപയാണ് വർദ്ധിച്ചത്. കനത്ത ചൂടിൽ ഫാമുകളിൽ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തൊടുങ്ങുന്നതും വിലക്കയറ്റത്തിന് കാരണമായി പറയുന്നു.
ആയിരം കോഴിയിടുന്ന സ്ഥലത്തെല്ലാം ഇപ്പോൾ ഒരു അഞ്ഞൂറ് കോഴി അത്രേ ഇടാൻ കഴിയൂ. അതും നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോഴാണ് രണ്ട് കിലോൻ്റെ ആവറേജ് വെയിറ്റ് വരുന്നുള്ളൂ. മറ്റേത് മുപ്പത്തെട്ട് ദിവസമാകുമ്പോൾ തന്നെ ഏകദേശം രണ്ട് കിലോ വെയിറ്റ് വരുന്നത്. ഇപ്പോൾ ഒരു ആറ് ദിവസം ഏഴ് ദിവസം എക്സ്ട്രാ തീറ്റ കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ്. ഫാമരെല്ലാം ഭയങ്കര അവസ്ഥ, ഭയങ്കര ദയനീയ അവസ്ഥയിലായിരിക്കും ഇപ്പോൾ ഉള്ളത്. കച്ചവടക്കാരെ പിന്നെ കിട്ടുന്നതിനനുസരിച്ച് പതിനഞ്ച് റുപ്യ മാർജിൻ വെച്ചിട്ട് വിൽക്കുക എന്നുള്ളതേ ഉള്ളൂ അതിൻ്റെ കാര്യം.
കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലെ ഇറച്ചി വിപണികളിലേക്ക് കോഴിയെത്തുന്നത്. വില ഇനിയും ഉയർന്നാൽ ഹോട്ടലുകളിലെ ഭക്ഷണവിലയും ബാധിക്കുമെന്ന് ഉറപ്പാണ്. News eighteen Kasaragod.
കൊല്ലം ഓച്ചിറ പഞ്ചായത്ത് ഓഫീസിൽ തീപിടുത്തം. പരാതി സ്വീകരിക്കുന്ന കൗണ്ടറിനാണ് തീപിടിച്ചത്. ഫയലുകളും കമ്പ്യൂട്ടറും കത്തിനശിച്ചു. രാവിലെ ആറു മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കാസർകോട് പൂച്ചക്കാട് കാർ അപകടത്തിൽപ്പെട്ട ഒരാൾ മരിച്ചു. സീതാംകുളി സ്വദേശിനി ഖദീജയാണ് മരിച്ചത്. എട്ട് പേർക്ക് പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രിയോടെയാണ് അപകടമുണ്ടായത്. മലപ്പുറം താനൂരിൽ സ്കൂൾ വിദ്യാർത്ഥികളുമായി പോയ ഓട്ടോറിക്ഷ മറിഞ്ഞ് എട്ട് പേർക്ക് പരുക്ക്. ഓട്ടോ ഡ്രൈവർ അടക്കം മൂന്ന് പേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒൻപത് കുട്ടികളും ഡ്രൈവറുമാണ് ഓട്ടോയിലുണ്ടായിരുന്നത്. ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പരിയാപുരം സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. കാസർകോട് പരപ്പയിൽ മൂന്ന് കടകളിൽ മോഷണം. സൂപ്പർമാർക്കറ്റ്, ഹാർഡ്വെയർ ഷോപ്പ്, മലഞ്ചരക്ക് കട എന്നിവിടങ്ങളിലാണ് മോഷണം. ഇന്ന് പുലർച്ചെയാണ് മോഷണം നടത്തിയത്. ഇയാളുടെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. വെള്ളരിക്കുണ്ട് പോലീസ് അന്വേഷണം തുടങ്ങി.
തൊടുപുഴയിൽ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ ജീവനക്കാരുടെ കുറവ് മൂലം ചികിത്സാ പദ്ധതികൾ താളം തെറ്റുന്നു. ആശുപത്രിയിലെ സ്പോർട്സ് ആയുർവേദ വിഭാഗവും കടുത്ത അവഗണനയാണ് നേരിടുന്നത്. കരാർ അടിസ്ഥാനത്തിൽ ജില്ലാ പഞ്ചായത്ത് നിയമിച്ച ജീവനക്കാരെ കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്ന് പിരിച്ചുവിട്ടതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം.
ദേശീയ അന്തർദേശീയ കായിക താരങ്ങളെ ചികിത്സിക്കുന്നതിനായി വിദഗ്ധരായ ഡോക്ടർമാരായിരുന്നു തൊടുപുഴ ജില്ലാ ആശുപത്രിയിലുണ്ടായിരുന്നത്. നിരവധി കായിക താരങ്ങൾ ഇവിടെ ചികിത്സയ്ക്കായി എത്തിയിരുന്നു. എന്നാലിപ്പോൾ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ കുറവ് മൂലം ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റിയ അവസ്ഥയിലാണ്. ചികിത്സ തേടിയെത്തുന്നവർക്ക് അവശ്യമരുന്നുകൾ പോലും പുറമേ നിന്ന് വില കൊടുത്ത് വാങ്ങേണ്ട സാഹചര്യം. ജില്ലാ ആയുർവേദ ആശുപത്രിയോടനുബന്ധിച്ച് തന്നെ പരിമിത സൗകര്യത്തിലാണ് സ്പോർട്സ് ആയുർവേദ വിഭാഗം പ്രവർത്തിക്കുന്നത്. നിരന്തര ആവശ്യങ്ങളുടെ ഫലമായി ആയുർവേദ റിസർച്ച് സെല്ലിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനായി ആശുപത്രിയോട് ചേർന്ന് തന്നെ അര ഏക്കറോളം സ്ഥലം ആയുർവേദ വിഭാഗത്തിന് കൈമാറിയിരുന്നു. ഇവിടെ കെട്ടിടം നിർമ്മിക്കുന്നതിനായി എം പി ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. എന്നാൽ അധികൃതരുടെ അലംഭാവം മൂലം കെട്ടിട നിർമ്മാണത്തിനുള്ള വ്യക്തമായ പ്രപ്പോസൽ പോലും സമർപ്പിക്കാനായിട്ടില്ല. ഇതേ തുടർന്ന് ഫണ്ട് ലാപ്സാകുമോ എന്നും ആശങ്കയുണ്ട്.
ഏറ്റവും കൂടുതൽ നാഷണൽ പ്ലേയേഴ്സ്, ഇൻ്റർനാഷണൽ പ്ലേയേഴ്സ് വരെ ഇവിടെ നമുക്ക് വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നല്ല റിസൾട്ട് ഉണ്ടാക്കി പോയിക്കൊണ്ടിരുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഇപ്പോൾ രണ്ട് മാസമായിട്ട് ഈ ഹോസ്പിറ്റലിലെ സ്പോർട്സിൻ്റെ ഡോക്ടേഴ്സ് ഇല്ല, തെറാപ്പിസ്റ്റ് ഇല്ല. നിരവധി കുട്ടികളാണ് ഇവിടെ വന്ന് ദിനംപ്രതി പോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ രണ്ട് മാസം വെക്കേഷൻ കാലത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ ട്രീറ്റ്മെൻറ്റിനായിട്ട് വരുന്ന ടൈമാണ്. ഈ തവണ ആകെ ഒന്നോ രണ്ടോ കുട്ടികൾക്ക് മാത്രമാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ തവണയൊക്കെ അമ്പതോളം കുട്ടികൾ ഈ ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിറങ്ങിയത്. ഞാൻ ഉൾപ്പെടെ, ഞാൻ പഴയ സ്പോർട്സ് താരമാണ്, ഞാൻ ഉൾപ്പെടെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോയിട്ടുള്ളതാണ്. നമ്മുടെ ഇടുക്കി ജില്ലയിലെ പ്രത്യേകത അനുസരിച്ച് മലയോര ജില്ലയിൽ നിന്നും ഫിനാൻഷ്യലി ബാക്ക്ഗ്രൗണ്ട് അത്രയും നല്ലതല്ലാത്ത കുട്ടികൾ ഏറ്റവും കൂടുതൽ അവർക്ക് ഉപകാരപ്പെട്ടിരുന്ന ഒരു സെൻ്ററാണ് ഇരുന്നത്. ഇവിടുത്തെ അധികൃതരുടെയും ഉദ്യോഗസ്ഥരുടെയും ഇടപെടൽ ശരിയല്ലാത്തതുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾ ഇതിനോട് ആഭിമുഖ്യം പ്രകടിപ്പിക്കാത്തതുകൊണ്ടും ആ ഇത് പ്രൊജക്റ്റ് ഇപ്പം നിന്ന് കിടക്കുകയാണ്.
കുട്ടികളുടെ കാഴ്ചാവൈകല്യവുമായി ബന്ധപ്പെട്ട് നടപ്പാക്കുന്ന ദൃഷ്ടി പദ്ധതിയിൽ ചികിത്സ തേടുന്ന കുട്ടികളും ആശങ്കയിലാണ്. പതിനഞ്ച് ദിവസത്തോളം ആശുപത്രിയിൽ അഡ്മിറ്റായി വേണം ചികിത്സ നടത്താൻ. രാവിലെ മുതൽ തുടങ്ങുന്ന ചികിത്സാക്രമമാണ് ഇതിനുള്ളത്. എന്നാൽ ജീവനക്കാരില്ലാത്തതിനാൽ സൂര്യൻ ഉദിച്ച് വെയിലുറയ്ക്കുന്നതിന് മുൻപായി ചെയ്യേണ്ട പല ചികിത്സാക്രമങ്ങളും മണിക്കൂറുകൾ ക്യൂ നിന്ന് വൈകിട്ട് മാത്രമേ പൂർത്തിയാക്കാനാകൂ. മുൻ വർഷങ്ങളിൽ നിശ്ചിത സമയത്ത് കരാർ പുതുക്കുകയും പുതിയ ആളുകളെ നിയമിക്കാറുമുണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. News eighteen Thodupuzha.
തിരുവനന്തപുരം നെടുമങ്ങാട് പഴകിയ മീൻ പിടിച്ചു. നെടുമങ്ങാട് നഗരസഭാ ഹെൽത്ത് സ്ക്വാഡും ഫുഡ് സേഫ്റ്റി അതോറിറ്റിയും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ രണ്ട് ടൺ പഴകിയ മത്സ്യമാണ് പിടികൂടിയത്. തമിഴ്നാട്ടിൽ നിന്നും വിൽപ്പനയ്ക്കായി എത്തിച്ചതാണിവ. പരിശോധനയിൽ തമിഴ്നാട്ടിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന രണ്ട് ടൺ പഴകിയ മത്സ്യം വാഹനസഹിതം പിടിച്ചെടുത്തത്. പരിശോധനകൾ കർശനമാക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. റോഡ് ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തിയതിൽ പ്രതിഷേധിച്ച് ബദൽ ജനകീയ ഉദ്ഘാടനം സംഘടിപ്പിച്ച് ബി ജെ പി. ഒറ്റപ്പാലം പാലപ്പുറം പതിമൂന്നാം വാർഡിലാണ് സംഭവം. നഗരസഭ ഭരിക്കുന്ന സി പി എം ബോധപൂർവം വാർഡ് കൌൺസിലറെയും ബി ജെ പിയെയും മാറ്റി നിർത്തുകയായിരുന്നുവെന്നാണ് ആരോപണം.
ഒറ്റപ്പാലം നഗരസഭയിലെ പതിമൂന്നാം വാർഡിൽ ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് പണി പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നാണ് ബി ജെ പിയെ മാറ്റി നിർത്തിയത്. റോഡിന്റെ നവീകരണ ഉദ്ഘാടനത്തിന് ബി ജെ പിയെയും ബി ജെ പി വാർഡ് കൗൺസിലറെയും ക്ഷണിക്കാതെ സി പി എം രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റിയെന്നാണ് ആരോപണം. സംഭവത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ റോഡിന്റെ ജനകീയ ഉദ്ഘാടനം നടത്തി. വാർഡ് കൗൺസിലർ അനിത ശിവദാസ് ഉദ്ഘാടനം ചെയ്തു. B J P booth president K Harish അധ്യക്ഷനായി. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി പി വേണുഗോപാൽ, മധ്യമേഖലാ secretary T Sankarankutty, B J P ജില്ലാ സെക്രട്ടറിമാരായ ബി മനോജ്, എം സുരേഷ് ബാബു, മഹിളാ മോർച്ച ജില്ലാ president P Satyabhama, B J P Ottapalam മണ്ഡലം പ്രസിഡന്റ് കെ എസ് അനൂപ്, മണ്ഡലം ജനറൽ സെക്രട്ടറി സി സുമേഷ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ രമേഷ് ബാബു, കൗൺസിലർമാരായ പ്രസീത, അനിത, കർഷക മോർച്ച മണ്ഡലം സെക്രട്ടറി സജി എന്നിവർ നേതൃത്വം നൽകി. News eighteen Ottapalam.
Malappuram Kozhikode ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കൂളിമാട് പാലം നാടിന് സമർപ്പിച്ചു. ചാലിയാറിന് കുറുകെ കൂളിമാട് കടവിൽ കിഫ്ബിയുടെ ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മിച്ചത്. നിർമ്മാണത്തിനിടെ തകർന്നു വീണതിലൂടെ പാലം നിർമ്മാണം വിവാദമാവുകയായിരുന്നു. പൊതുമരാമത്ത് മന്ത്രി അഡ്വക്കേറ്റ് മുഹമ്മദ് റിയാസാണ് പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്.
ഇതാ കൂളിമാട് പാലം യാഥാർത്ഥ്യമാകുന്നു.
കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലം, മലപ്പുറം ജില്ലയിലെ വാഴക്കാട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് കൂളിമാട് പാലം. മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് പാലം നാടിന് സമർപ്പിച്ചത്. വാഴക്കാട് പഞ്ചായത്തിലെ മപ്പുറത്ത് വെച്ച് നാട മുറിച്ച് ഉദ്ഘാടനം നടത്തിയ ശേഷം മന്ത്രി തുറന്ന ജീപ്പിൽ പാലത്തിലൂടെ സഞ്ചരിച്ചു. കൂളിമാട് ഭാഗത്താണ് ഉദ്ഘാടനവേദി ഒരുക്കിയിരുന്നത്. അഞ്ചു വർഷം കൊണ്ട് നൂറ് പാലം നിർമ്മിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.
എൽ ഡി എഫ് മുന്നോട്ട് വെച്ചത് അഞ്ച് വർഷത്തിനിടയിൽ നൂറ് പാലങ്ങൾ എന്നുള്ളതാണ്. അതിൽ അൻപത് പാലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസം ഇരുപതിന് അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ ആദ്യം മൂന്ന് വർഷം കൊണ്ട് പൂർത്തീകരിക്കാനായിരുന്നു ലക്ഷ്യമിട്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത് രണ്ട് വർഷം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ പാലങ്ങളുടെ കാര്യത്തിൽ ഈ സർക്കാർ ഹാഫ് സെഞ്ചുറി അടിച്ചു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്.
ചടങ്ങിൽ advocate P T A Rahim M L A അധ്യക്ഷത വഹിച്ചു. M K Raghavan M P, doctor Abdul Samad Samadani M P, Elamaram Kareem M P, T V Ibrahim M L A എന്നിവർ പങ്കെടുത്തു. നിർമ്മാണത്തിനിടെ കൂളിമാട് പാലത്തിന്റെ ബീമുകൾ തകർന്നത് വലിയ വിവാദമായിരുന്നു. കരാർ കമ്പനിയായ ഊരാളുങ്കൽ സൊസൈറ്റിയെ ഇതിന്റെ പേരിൽ താക്കീതും ചെയ്തിരുന്നു. News eighteen Mukkam.
Kozhikode ഉള്ളേരിയിൽ മരം വീണ അധ്യാപകന് ദാരുണാന്ത്യം. ഉള്ളേരി എ യു പി സ്കൂളിലെ അധ്യാപകൻ പുതുക്കിടി പി മുഹമ്മദ് ഷെരീഫാണ് മരിച്ചത്. മരം വീണതിനെ തുടർന്ന് ബൈക്ക് നിയന്ത്രണം വിട്ടായിരുന്നു അപകടം. രാവിലെ മടവൂരിലെ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് വരുന്നതിനിടെ നന്മണ്ട അമ്പലപ്പൊയിലിൽ വെച്ചായിരുന്നു അപകടം. കോഴിക്കോട് തെങ്ങിൽ കുടുങ്ങിയ ആളെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. കൊടിയത്തൂർ ചെറുവാടിക്കടവിൽ വീരാൻകുട്ടി എന്ന ആളാണ് തെങ്ങിന്റെ മുകളിൽ നിന്നും തേങ്ങ തലയിൽ വീണ കാൽ വഴുതി തല കീഴായി വീണത്. തുടർന്ന് മുക്കം ഫയർഫോഴ്സിന് വിവരം അറിയിക്കുകയായിരുന്നു. നാൽപ്പത് അടിയോളം ഉയരമുള്ള തെങ്ങിലാണ് അപകടമുണ്ടായത്.
മെല്ലെ മെല്ലെ ഇറങ്ങ്, മെല്ലെ ഇറങ്ങ്. വേണ്ട വേണ്ട, അവൻ്റെ അപ്പുറം ഇറങ്ങിക്കോട്ടെ, അതിൻ്റെ അപ്പുറം ഇറങ്ങിക്കോട്ടെ, അതിൻ്റെ അപ്പുറം ഇറങ്ങിക്കോട്ടെ. കുഴപ്പമില്ല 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 കുഴപ്പമില്ല, മെല്ലെ ഇറങ്ങിക്കോട്ടെ. മെല്ലെ മെല്ലെ പോട്ടെ. പോയി, ഞാൻ പിടിച്ചോളാം.
വാർത്തകൾ തുടരുന്നു. നാശോന്മുഖമായ കാസർകോട് ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രക്കുളത്തിന് അമൃത് സരോവർ പദ്ധതിയിൽ പുനർജനി. രാജ്യത്ത് അരലക്ഷത്തിലേറെ കുളങ്ങൾ നിർമ്മിക്കാനും പുനരുജ്ജീവിപ്പിക്കാനും ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന പദ്ധതിയിലാണ് ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രക്കുളവും നവീകരിക്കുന്നത്. പടന്ന പഞ്ചായത്ത് ഏറ്റെടുത്ത ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രക്കുളം തൊഴിലുറപ്പ് പദ്ധതിയിലാണ് നവീകരിക്കുന്നത്. അമൃത് സരോവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നേ ദശാംശം പൂജ്യം ഒൻപത് കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചത്. തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്ക് പദ്ധതി പൂർത്തീകരിക്കാൻ സാധിക്കും. നവീകരണ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്.
ഇതിന് ക്ഷേത്രമായ ക്ഷേത്രം മകയിലക്കുളം പടന്ന പഞ്ചായത്ത് ഏറ്റെടുത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊണ്ണൂറ് ലക്ഷം റുപ്യ അനുവദിച്ചിരുന്നു. അതിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു രണ്ട് മാസത്തിനുള്ളിൽ പൂർത്തിയാവും. പിന്നെ ഇതിന് കോമ്പൗണ്ട് വാളും മറ്റെല്ലാം ഉണ്ട്, ഇന്റർലോക്ക് മറ്റ് സൗകര്യങ്ങളിലുണ്ട്. അതേതായാലും രണ്ട് മാസത്തിനുള്ളിൽ പൂർത്തിയാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നു.
ജലസമൃദ്ധമായ കുളം അരികുകൾ ഇടിഞ്ഞും പടികൾ തകർന്നും വർഷങ്ങളായി ഉപയോഗിക്കാൻ സാധിക്കാത്ത നിലയിലായിരുന്നു. പാർശ്വഭിത്തികൾ തകർന്ന മഴക്കാലത്ത് വെള്ളവും മണ്ണും ഒഴുകിയെത്തി മൺതിട്ട രൂപപ്പെട്ടു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ പലതവണ കമ്മിറ്റികൾ രൂപീകരിക്കുകയും നവീകരണ പ്രവർത്തികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ പണത്തിന്റെ അപര്യാപ്തത തടസ്സമായി. കുളിക്കാനും കൃഷിക്കും നീന്തൽ പരിശീലനത്തിനുമെല്ലാം പ്രയോജനപ്പെടുത്തുന്ന കുളം പുതുക്കി പണിയുന്നതിൽ നാട്ടുകാരും ഏറെ സന്തോഷത്തിലാണ്. News eighteen Padanna.
കാലവർഷമെത്താനിരിക്കെ ഇടുക്കിയിലെ ജലസംഭരണികളിൽ നിന്നും മണലും ചെളിയും നീക്കം ചെയ്യാൻ നടപടിയില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തും തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിലും ഉരുൾപൊട്ടലിലും ഒഴുകിയെത്തിയ മണ്ണും ചെളിയും അടിഞ്ഞ് ജലസംഭരണികളുടെ സംഭരണശേഷിയിൽ വൻതോതിൽ കുറവ് വന്നിട്ടുണ്ട്.
ജലാശയങ്ങളിൽ നിന്നും മണൽ നീക്കം ചെയ്യുന്നതിനുള്ള സജ്ജീകരണങ്ങൾക്കായി ബജറ്റിൽ തുക വകയിരുത്തിയിരുന്നു. എന്നാൽ പ്രാഥമിക നടപടികൾ പോലും ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. ചെറുകിട ജലാശയങ്ങളായ കല്ലാർകുടി, പൊന്മുടി, കല്ലാർ, കുണ്ടള, ചെങ്കുളം തുടങ്ങിയ അണക്കെട്ടുകൾ ഏതാനും ദിവസങ്ങളിലെ മഴയിൽ നിറയാൻ സാധ്യത ഏറെയാണ്.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. ഇടുക്കി ജില്ലയിലെ ഒട്ടുമിക്ക ആറുകളിലും തോടുകളിലും ഡാമുകളിലും മണലും ചെളിയും നിറഞ്ഞ് ജലം സംഭരിക്കുവാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിൽക്കുകയാണ്. കാലവർഷം കനക്കുന്നതോടുകൂടി സ്വാഭാവികമായിട്ടും ഡാമുകൾ തുറന്നുവിടേണ്ട സാഹചര്യമുണ്ടാവുകയും ഈ തുറന്നുവിടുന്ന ജലം മറ്റ് തോടുകളിലേക്കും ആറുകളിലേക്കും കടന്നു ചെന്ന് അത് കര കവിഞ്ഞ് ഇടുക്കി ജില്ലയിലെ പാവപ്പെട്ട കൃഷിക്കാരുടെ കൃഷികൾ മുഴുവൻ വെള്ളം കയറി നശിക്കുന്ന സാഹചര്യം നമ്മൾ മുമ്പും കണ്ടിട്ടുള്ളതാണ്. സമാനമായ രീതിയിലുള്ള വലിയ ഒരു വിപത്താണ് വരാൻ പോകുന്നത്.
പുഴയുടെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തി വിവിധ മേഖലകളിൽ മൺതിട്ടയും രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് പല മേഖലകളിലും വെള്ളപ്പൊക്കത്തിനും ഇടയാക്കുന്നു. ജലാശയങ്ങളിൽ നിന്ന് മണലും ചെളിയും നീക്കം ചെയ്താൽ സംഭരണശേഷി വർദ്ധിക്കും എന്നതിനൊപ്പം നിർമ്മാണ മേഖലയ്ക്കും ഗുണകരമാകും. News eighteen Idukki.
Kothamangalam കക്കാട്ടൂരിൽ പുകയില വിരുദ്ധ ദിനാചരണം നടത്തി. കോതമംഗലം ജുഡീഷ്യൽ ഒന്നാം class magistrate E N Haridasan ഉദ്ഘാടനം ചെയ്തു. ലീഗൽ സർവീസസ് സൊസൈറ്റിയുടെയും കക്കാട്ടൂർ പബ്ലിക് ലൈബ്രറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ചടങ്ങ്. അഡ്വക്കേറ്റ് കെ രാധാകൃഷ്ണൻ ക്ലാസ് നയിച്ചു. ലീഗൽ സർവീസസ് കമ്മിറ്റി അംഗം പ്രിയ ജി നായർ ആമുഖ പ്രഭാഷണം നടത്തി. ലൈബ്രറി കമ്മിറ്റി അംഗം പി കെ ബാബു അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചു എന്ന പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മെയ് ഒന്നിന് ഗ്രാമപഞ്ചായത്തിൽ നടന്ന ഭരണസമിതി യോഗത്തിൽ രണ്ട് പ്രതിപക്ഷാംഗങ്ങൾ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചെന്നാണ് പരാതി. മുക്കം പോലീസാണ് പരാതി അന്വേഷിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി വി സ്മിതയുടെ മൊഴിയും രേഖപ്പെടുത്തി.
പട്ടാമ്പി നഗരസഭയിൽ ആർ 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 സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. സമ്പൂർണ്ണ ശുചിത്വ നഗരമായി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നതിന്റെ ഭാഗമായാണ് മാലിന്യ ശേഖരണത്തിനായി ആർ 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 സെന്റർ ആരംഭിച്ചത്.
സമ്പൂർണ്ണ ശുചിത്വ നഗരമായി മാറുന്ന പട്ടാമ്പിയിൽ നഗരസഭയുടെ നേതൃത്വത്തിലാണ് ആർ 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 സെന്റർ തുടങ്ങിയത്. വീടുകളിൽ ഉപയോഗമില്ലാത്തതും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്നതുമായ വസ്തുക്കൾ പുനരുപയോഗിച്ച് മാലിന്യത്തിന്റെ അളവ് കുറയ്ക്കുകയാണ് ലക്ഷ്യം.
ഉപയോഗപ്രദമായ സാധനങ്ങൾ, അതായത് നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതും മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതുമായ തുണികളോ ബാഗുകളോ എന്ത് സാധനങ്ങളായാലും ഇലക്ട്രോണിക് സാധനങ്ങളോ എന്ത് സാധനങ്ങളായാലും ശേഖരിച്ചു കൊണ്ട് നമ്മളതിൻ്റെ സെൻറ്റർ ഇന്ന് നഗരസഭയിൽ തുടങ്ങി. മറ്റ് വാർഡുകൾ, സാധ്യമായ വാർഡുകളിലും അത്തരത്തിലുള്ള സെൻറ്റർ ശേഖരിക്കുന്ന സെൻറ്ററുകൾ തുടങ്ങി. ജൂൺ അഞ്ചിന് നഗരസഭയിൽ നഗരസഭയുടെ ബസ് സ്റ്റാൻഡിൽ അതിൻ്റെ ഒരു ഷോപ്പ് തുടങ്ങാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
എല്ലാ വാർഡിലെയും ഒരു സെന്റർ തെരഞ്ഞെടുത്ത് അവിടെ വസ്ത്രങ്ങൾ, ബാഗുകൾ, കുടകൾ, സ്കൂൾ സാമഗ്രികൾ, ഉപയോഗപ്രദമായ വീട്ടുപകരണങ്ങൾ, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ തുടങ്ങിയവ ശേഖരിക്കും. ഈ സാധനങ്ങൾ തരംതിരിച്ച് നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ആരംഭിക്കുന്ന ആർ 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 സെന്ററിലെത്തിച്ച് ആവശ്യക്കാർക്ക് കൈമാറുകയാണ് ലക്ഷ്യം. ഇതുവഴി പട്ടാമ്പിയെ മാലിന്യമുക്തവും സുസ്ഥിരതയുമുള്ള നഗരമാക്കി മാറ്റാനാണ് ശ്രമം. News eighteen Pattambi.
Kozhikode Mukkam ടൗണിലെ അശാസ്ത്രീയ നിർമ്മാണം തടഞ്ഞു. മുക്കം ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ നിർമ്മിച്ച തെരുവ് വിളക്കുകളുടെ കാലുകൾ സ്ഥാപിക്കാനായി അശാസ്ത്രീയമായി കുത്തിപ്പൊളിക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ലിന്റോ ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ തടഞ്ഞത്. പാലക്കാട് പട്ടാമ്പി പെരുമുടിയൂർ ശിവക്ഷേത്രം പുനരുദ്ധരിക്കുന്നു. പ്രദേശത്തെ ഏറ്റവും വലിയ കുളത്തിന്റെ അഞ്ചാം ഘട്ട നവീകരണമാണ് നടത്തുന്നത്.
പെരുമുടിയൂർ ആലിക്കപ്പറമ്പ് പ്രദേശത്തുകാരുടെ ആശ്രയമാണ് ശിവക്ഷേത്രക്കുളം. കുളത്തിന്റെ അഞ്ചാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. അൻപത് ലക്ഷത്തോളം രൂപ വിനിയോഗിച്ചാണ് ആലിക്കപ്പറമ്പ് പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുളം നവീകരിക്കുന്നത്. പ്രദേശത്തെ നിരവധി ആളുകൾ ആശ്രയിക്കുന്ന കുളം വേനൽക്കാലത്ത് വറ്റാറുണ്ട്. ഇതിന് പരിഹാരം കാണാനാണ് ശ്രമം.
ഏകദേശം പത്ത് വർഷം മുന്നെയാണ് ഈ കുളത്തിൻ്റെ പണി തുടങ്ങിയത്. ആദ്യം ഇതിൻ്റെ വടക്കുവശം ആണ് നിർമ്മാണം ഉണ്ടായിരിക്കുന്നത്. ആ കാലഘട്ടങ്ങളിൽ ഈ കുളവും ഈ പാടവും ഏകദേശം ഒരേപോലെ വീണ്ടും കീറി നടന്നിരുന്ന ഒരു ഒരു കുളമായിരുന്നു. അതിനെ ഈ അവസ്ഥയിലാക്കിയത് ആലിക്കപ്പറമ്പ് പൂരാഘോഷ കമ്മിറ്റിയും ഇവിടുത്തെ ജനങ്ങളും കൂടി ചേർന്ന് ചേർന്നിട്ടാണ്. ഏകദേശം ഇപ്പോൾ തന്നെ നാൽപ്പത് ലക്ഷത്തോളം രൂപ ഈ കുളം പണിയിലേക്കായിട്ട് ജനങ്ങളിൽ നിന്നും മറ്റു ഫണ്ടിൽ നിന്നും ആയിട്ട് നമ്മൾക്ക് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആദ്യഘട്ടത്തിൽ കുളത്തിലെ ചെളി നീക്കം ചെയ്യൽ, കടവ് നിർമ്മിക്കൽ എന്നിവ നടന്നിരുന്നു. നിലവിൽ കുളത്തിന്റെ അരികുഭിത്തി കെട്ടുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. അടുത്ത ഘട്ടം കുളത്തിന് ചുറ്റുമതിൽ കെട്ടും. കുളം നവീകരണം പൂർത്തിയാവുന്നതോടെ പ്രദേശവാസികൾക്ക് ഉപയോഗിക്കാനും കാർഷിക മേഖലയ്ക്കും കിണറുകളിലെ ജലസ്രോതസ്സിനും വലിയ ഗുണകരമാകും. News eighteen Pattambi.
സംസ്ഥാനത്ത് കാലവർഷം ജൂൺ നാലിന് തന്നെ എത്തിയേക്കും. കാലവർഷത്തിന് മുന്നോടിയായി അറബിക്കടലിൽ മേഘങ്ങൾ രൂപപ്പെട്ടു തുടങ്ങി. അറബിക്കടലിൽ ജൂൺ അഞ്ചോടെ ചക്രവാത ചുഴി രൂപപ്പെട്ടേക്കും. തുടർന്നുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. ഇന്നും നാളെയും വേനൽ മഴ തുടരും. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഇന്നത്തെ സ്വർണം, വെള്ളി, പ്ലാറ്റിനം നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവലറി ഇന്നത്തെ സ്വർണ്ണവില brought you by.
അനധികൃത വിൽപ്പനക്കാരിൽ നിന്നും സ്വർണം വാങ്ങി ഇനി ആരും വഞ്ചിതരാവരുത്. Tharakans royal jewellery, Kunnamkulam.
സ്വർണം ഗ്രാമിന് അയ്യായിരത്തി അറുന്നൂറ്, പവന് നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്, വെള്ളി ഗ്രാമിന് എഴുപത്തി ഒമ്പത്, കിലോയ്ക്ക് എഴുപത്തി ഒമ്പതിനായിരം, പ്ലാറ്റിനം ഗ്രാമിന് മൂവായിരത്തി അറുന്നൂറ്റി നാല്.
Tharakans royal jewellery ഇന്നത്തെ സ്വർണ്ണവില ബ്രോട്ട് you by.
അനധികൃത വിൽപ്പനക്കാരിൽ നിന്നും സ്വർണം വാങ്ങി ഇനി ആരും വഞ്ചിതരാവരുത്. Tharakans royal jewellery, Kunnamkulam.
Naattuvarthamaanam പൂർണ്ണമാകുന്നു. നമസ്കാരം.